Praise the Lord. സ്വർഗസിംഹാസനം താതന്റെ മാർവതും ദൂതന്മാർ സേവയും വിട്ടൻ പേർക്കാ. സ്വർഗസിംഹാസനം താതന്റെ മാർവതും
ദൂതന്മാർ സേവയും വിട്ടൻ പേർക്കാ. ദാസനെ പോലവൻ ജീവിച്ചു പാപിയൻ ശാപം ശിരസതിലേറ്റിടുവാൻ.
ദാസനെ
പോലവൻ ജീവിച്ചു പാപിയൻ ശാപം ശിരസതിലേറ്റിടുവാൻ.
പൊന്നേശു
തമ്പുരാൻ നല്ലൊരു രക്ഷകനെന്നെ സ്നേഹിച്ചു തൻ ജീവൻ വെച്ചു.
പൊന്നേശു
തമ്പുരാൻ നല്ലൊരു രക്ഷകനെന്നെ സ്നേഹിച്ചു തൻ ജീവൻ വെച്ചു.
ആമേൻ. Praise the Lord. നല്ല പകൽക്കാലത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കുറ്റിക്ക പ്രദേശത്ത് ഞങ്ങൾ പാർക്കുന്ന ഈ ഗ്രാമത്തിന്റെ ഈ പാതയോരത്ത് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ ഞങ്ങൾക്ക് തന്ന സാവകാശമോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, മഹത്വം, മഹത്വം. ഞാൻ പാടിയതുപോലെ സ്വർഗീയ സിംഹാസനം വിട്ട് താതന്റെ മാർവോട് ചേർന്നിരുന്ന ക്രിസ്തു, ആമേൻ, തന്റെ ദാസന്മാരെ, ഹല്ലേലൂയ, അല്ലെങ്കിൽ തന്റെ ദൂതഗണത്തിന്റെ ശുശ്രൂഷ വിട്ട് താണ ലോകത്തിൽ, ആമേൻ, താഴ്ത്തിറങ്ങി വന്ന്, ആമേൻ, ശുശ്രൂഷകൾ വിട്ട് കർത്താവ്, ഹല്ലേലൂയ, തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം താണ്, ആമേൻ, ദൈവത്തെ ഉയർത്തുവാൻ, പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തെടുപ്പാൻ, ആമേൻ, തന്റെ നാമത്തിൽ ആശ്രയിച്ചു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തു ലോകരക്ഷിതാവായി ഭൂമിയിൽ, ആമേൻ, വ്യാപരിക്കുവാൻ സാവകാശം തന്നതുകൊണ്ട് ഞങ്ങൾ ഇപ്രകാരമായി തീരുവാൻ ഇടയായി. ഹല്ലേലൂയ. ലോക സ്ഥാപനത്തിന് മുൻപേ ക്രിസ്തുവിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആമേൻ. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. എന്നാൽ അനാദികാലത്ത് തന്നെ ക്രിസ്തു സ്വർഗീയ പിതാവിൽ മറഞ്ഞിരുന്ന ദൈവപുത്രനാണ്. എന്നാൽ ദൈവ നിയോഗത്തിന്റെ സമയമായപ്പോൾ നിയോഗപ്രകാരം താണിറങ്ങി വന്നു, ആമേൻ, ക്രൂശിലെ മരണത്തോളം താഴ്ത്തിയെങ്കിൽ.
ആമേൻ, തന്റെ നാമം വിളിക്കപ്പെടുന്ന തന്റെ ജനം തങ്ങളെ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, ഞാൻ സ്വർഗത്തിൽ നിന്നുള്ള പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമെന്നും ദേശത്ത് സൗഖ്യം വരുത്തി തരുമെന്നും, ആമേൻ, ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്നും ദൈവവചനത്തിന്റെ വ്യവസ്ഥ വെച്ചുകൊണ്ട് ഇന്ന് പകലിൽ, ആമേൻ, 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 നിയോഗമുള്ളതിനാൽ ഈ ദേശത്ത് കർത്താവിനെ ഉയർത്തുവാൻ, ഈ പാതയോരത്ത് ഞങ്ങൾക്ക് കർത്താവിനെ ഉയർത്തുവാൻ തന്ന സാവകാശത്തിന് സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ, ആമേൻ, തിരിഞ്ഞു നോക്കിയാൽ കഷ്ടങ്ങള്, ദുഃഖങ്ങള്, നിന്ദകള്, ഭാരങ്ങള്, പ്രശ്നങ്ങള്, പ്രതികൂലങ്ങള്, എതിരുകള്, ആമേൻ, ഹല്ലേലൂയ, അവഗണനകള്, ആട്ടിയോടിക്കുന്ന അവസ്ഥകള്, ആമേൻ, ശൂന്യമാക്കുന്ന അനുഭവങ്ങള്, തകർക്കുവാൻ പോരാടുന്ന വിഷയങ്ങള്, ആമേൻ, ഒതുക്കിക്കളയുവാൻ, ഒടുക്കിക്കളയുവാൻ പോരാടിയ വിഷയങ്ങൾ കടന്നു വന്ന സ്ഥാനത്ത്, ആമേൻ, ആഴമായ കഷ്ടത്തിൽ നിന്ന്, കയ്പിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന്, വേദനയിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, അവഗണനയിൽ നിന്ന്, ഒറ്റപ്പെടലുകളിൽ നിന്ന്, നിന്ദാ വിഷയങ്ങൾ, ശാപവാക്കുകൾ, സ്തംഭന ഹേതുവായ അനുഭവങ്ങൾ, പരിഹാസപാത്രമാകുന്ന അവസ്ഥകളുടെ നടുവിൽ നിന്ന് ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ തേടിയെത്തി. ആമേൻ. അവന് വേണ്ടി എന്തും ഏതുമായി തീരുവാൻ, ഞങ്ങളെ പൂർണ്ണമായി അവനെ അനുസരിക്കുവാൻ, അവനെ പിൻപറ്റുവാൻ, അവനോട് ചേർന്ന് നിൽപ്പാൻ, ആമേൻ, ഞങ്ങൾക്കൊരു പ്രകാശം ലഭിച്ചു. അത് ക്രിസ്തുവിന്റെ വിളിയാണ്. ഇന്ന് പകലിൽ ഞാൻ ഉറക്കെ പറയട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, ലൂക്കോസ് ചാപ്റ്റർ 5 to 1 മുതൽ 4 വരെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ആമേൻ. ഗെന്നേസരേത്ത് തടാകത്തിന്റെ കരയിൽ ഒരു ശീമോൻ എന്ന ഒരു പത്രോസിനെ കുറിച്ച് അവിടെ ദൈവവചനം കേൾക്കേണ്ടതിന് കരയിൽ ജനം തിക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ആമേൻ, പുറംകടൽ രാത്രിയുടെ യാമം മുഴുവൻ അധ്വാനിച്ച് മടുത്ത ഒരു മീനും കിട്ടാതെ വളരെ ആവശ്യബോധത്തോടും ഭാരത്തോടും അലട്ടലോടും വേദനയോടും സങ്കടത്തോടും ശൂന്യമായ അവസ്ഥയിൽ ഉറക്കമിളപ്പ്, കഷ്ടത, കയ്പ്, അധ്വാനം, ആവശ്യങ്ങളുടെ അലട്ടൽ ഭരിക്കുന്ന ഈ ഭക്തൻ കരയിൽ യേശുവിനെ തീക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലേക്ക് ശ്രദ്ധ വെച്ചടുത്തു വരുമ്പോൾ താൻ ഒന്നും അറിയാത്തവനായി, ആമേൻ, അവിടെ മീൻപിടുത്തത്തിന് കൊണ്ടുപോയ വല കഴുകിക്കൊണ്ടിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ കരയിൽ ഒരു വലിയ കൂട്ടം അവിടെ ഉണ്ട്. ദൈവവചനം കേൾക്കേണ്ടതിന് അവര് യേശുവിനെ തിക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തിക്കാത്ത ഒരുവനിലേക്ക് യേശുവിന്റെ ശ്രദ്ധ മാറുകയാണ്. തിക്കാത്തതിന്റെ കാരണം എന്താണ്? ആമേൻ. അവൻ വെള്ളത്തിൽ വല കഴുകുകയാണ്. തന്റെ കഴിഞ്ഞ ദിവസത്തിലെ, ദിവസങ്ങളിലെ, അല്ലെങ്കിൽ ആഴ്ചകളിലെ മാസങ്ങളിലെ അധ്വാന ഭാരത്തിൽ ഒന്നും തനിക്ക് ലഭിച്ചിട്ടില്ല. ആമേ, ഒരു നന്മയും തന്റെ ജീവിതത്തിൽ ഇല്ല, നീക്കിയിരിപ്പൊന്നുമില്ല. തന്റെ കുടുംബം പട്ടിണിയാണ്, മഹാരോഗമുള്ളവർ ഭവനത്തിലുണ്ട്, വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളും സാഹചര്യങ്ങളും തനിക്കുണ്ട്. എന്നാൽ വെറുതെ അധ്വാനിച്ച് മടുത്ത് ഉറക്കമുളച്ച് ഒരു മീനും കിട്ടാതെ കരയിൽ വന്ന് ആമേ വല കഴുകുന്നു. ഞാൻ എന്റെ ആശയത്തിൽ കൂടി പറയുമ്പോ ഒരു വാക്കവിടെ എനിക്ക് പറയുവാനുണ്ട്. വല കഴുകുന്ന ഈ വ്യക്തിക്കൊന്നറിയാം, ഈ കരയിൽ നിൽക്കുന്ന യേശു എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഈ യേശു എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഈ യേശു എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്റെ ഈ നീറുന്ന ഹൃദയത്തിന് ആമേ ഒരു വിടുതൽ ഉണ്ടാകുമെന്ന തീരുമാനത്തോടെ അവന്റെ ശബ്ദത്തിന് വേണ്ടി അവൻ കാതോർക്കുക. സ്തോത്രം. എന്നാൽ നമ്മള് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആമേ ശീമോൻ പത്രോസ് എന്ന വലിയ മുക്കുവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ വല കഴുകുമ്പോൾ തന്റെ ചിന്ത തന്നെ ഭരിച്ചത് എങ്ങനെ, എന്തുകൊണ്ട്, എപ്രകാരം, ഏതനുഭവത്തിൽ എന്റെ നന്മ എന്റെ കയ്യിൽ വരുന്നില്ല, എന്റെ അധ്വാനത്തിന് എന്തുകൊണ്ട് ഫലം കിട്ടുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് അനുഭവമില്ല, എന്തുകൊണ്ട് എനിക്ക് വിടുതൽ വരുന്നില്ല, എന്റെ ജീവിതം എന്തുകൊണ്ട് പുഷ്ടിപ്പെടുന്നില്ല, എന്റെ ആവശ്യങ്ങളുടെ അലട്ടലിൽ മുമ്പേ ആരെന്നെ സഹായിക്കുമെന്ന വേദനയോടെ ആമേ ശീമോൻ വല കഴുകുകയാ. സ്തോത്രം. എന്നാൽ അവന്റെ ഉൾപ്പുകളെ ആരായുന്ന ദൈവപുത്രൻ, അവനെ ഉള്ളതുപോലെ അറിയുന്ന ദൈവപുത്രൻ, ആമേൻ ആമേൻ എന്ന് പകലിൽ പറയട്ടെ, ഹൃദയങ്ങളെ വിചാരങ്ങളെ നിലവുകളെ ഉള്ളതുപോലെ അറിയുന്ന ദൈവപുത്രനായ യേശു അവന്റെ പടകിൽ അവന്റെ അനുവാദം കൂടാതെ കയറി ചെന്നിരിക്കുക. ആമേൻ. കയറിയിരിക്കുന്ന യേശു പറയുന്നത്, ശീമോനെ പടക്, ആമേൻ ആമേൻ, ഞാൻ അല്പസമയം നിന്റെ പടകിലിരുന്ന് ഈ കരയിൽ നിൽക്കുന്ന തിക്കുന്ന പുരുഷാരത്തോടൊന്ന് സംസാരിക്കട്ടെ. ഇന്ന് പകലിൽ ദൈവാത്മാവ് പറയുന്നൊരു കാര്യമുണ്ട്. കരയിൽ നിൽക്കുന്നത് അപ്പം തിന്നണം, അടയാളം കാണണം, ഇഹലോകത്തിന്റെ അവസ്ഥകളിൽ മാറ്റം വരണം, ശൂന്യത മാറണം, ഗതികേട് മാറണം, സങ്കടങ്ങൾ മാറണം, അലട്ടലുകൾ മാറണം, അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം, ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുള്ള ചിന്ത. എന്നാൽ ശീമോന്റെ പടകിൽ അവൻ കർത്താവ് കയറിയത്, എല്ലാം നിനക്ക് തരാം കുഞ്ഞെ, എനിക്ക് ഈ ജനത്തോടൊന്ന് സംസാരിക്കുവാനുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ സംസാരിച്ചു തീർന്നപ്പോൾ ശീമോനോട് ആഴത്തിൽ നീക്കി വലയിറക്കുവിൻ.
ആമേൻ. നമുക്കാണെങ്കിൽ വൈരാഗ്യം തോന്നും, ഇത്ര അധ്വാനിച്ച് മടുത്ത എന്നോട് ഇനിയും വലയിറക്കുവാൻ പറയുന്നത്. ഇദ്ദേഹത്തെ എത്ര നേരം ഞാൻ ഈ പടകിലിരുത്തി, ഇദ്ദേഹം സംസാരിച്ച് തീരുന്നത് വരെ ഞാൻ എത്രത്തോളം ഇയാളെ ശപിച്ചു, എന്നിട്ടും ഇയാൾ എനിക്കൊരു വിടുതൽ തരുന്നില്ലല്ലോ. ഇന്ന് പകലിൽ ആമേ, ദൈവത്തെ അറിയുന്നവരെ, ദൈവനാമം എടുക്കുന്നവരെ, യേശുവിനെ അന്വേഷിക്കുന്നവരെ, ആമേ, നിന്റെ പടകിൽ അവൻ കയറിയാൽ, നിന്റെ വിഷയങ്ങളുടെ നടുവിൽ അവന്റെ നാമത്തിൽ നീ ആശ്രയിച്ച് എഴുന്നേറ്റ അവന് വേണ്ടി അല്പസമയം നിന്റെ ജീവിത പടകൊന്ന് വിട്ടുകൊടുത്താൽ അതിൽ കയറി, ഹല്ലേലൂയ, നിന്റെ വേദനകളെ മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ സഹിഷ്ണുതയെ അവൻ പരിശോധിക്കും. എന്നെ ഇരുത്തുവാൻ ആമേൻ അല്പസമയം നീ മെനക്കെടുവാൻ തയ്യാറുണ്ടോ? എന്റെ വാക്കിന് വേണ്ടി നീ നിൽക്കുമോ? എന്റെ ഹിതം ചെയ്യുവാൻ നീ ഒരുക്കമുണ്ടോ? എന്നെ നീ അനുഗമിക്കുമോ? എന്റെ വഴിയറിയുവാൻ നിനക്ക് ഇഷ്ടമുണ്ടോ? പരിശോധിച്ചുകൊണ്ട് കർത്താവായ യേശു അല്പസമയം അവിടെ ഇരുന്നു. ഇന്ന് പകലിലൊന്ന് ഓർക്കണമേ, ആഴമായൊരർത്ഥം അതിലുണ്ട്. പടക് കരയോട് ചേർന്ന് നിൽക്കുമ്പോൾ തിരയുണ്ട്. ഈ തിരയുടെ പുറത്ത് ശീമോന്റെ പടകിനെ അപ്പുറവും ഇപ്പുറവും തുഴയിട്ടുകൊണ്ട് ആ പടകിനെ ഒന്ന് നിവരെ നിർത്തുവാൻ ശീമോൻ എത്രത്തോളം ആമേൻ പണിപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെ യേശുവിനെ ഇരുത്തിയാൽ ഉടനെ അനുഗ്രഹം വരുമെന്നോർത്ത് അനുഗ്രഹത്തിന് വേണ്ടി പായുന്ന അവന്റെ നാമത്തെ ആശ്രയിച്ച് ഓടുന്ന ജനമേ, ഒരല്പസമയം നിൽക്ക്. അവന് വേണ്ടി നീ സഹിഷ്ണുത കാണിച്ച് നിന്റെ ജീവിത പടകിനെ അല്പസമയം ഒന്ന് അയച്ചു കൊടുത്താൽ, അവന് വേണ്ടി സംസാരിക്കുവാൻ നീ നിന്നാൽ, ആമേൻ, സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക. സ്തോത്രം. അപ്പോൾ അവൻ പറയുന്നൊരു വാക്കുണ്ട്, നാഥ, രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചതാണ്. അതെ, പുറംകടലിൽ അധ്വാനിച്ചതാ, ഉറക്കമിളച്ചതാ, കഷ്ടപ്പെട്ടതാ, അവിടം വരെ തുഴഞ്ഞിങ്ങോട്ടും തുഴഞ്ഞതാ, ഇത്രയും സമയമായി ഭവനത്തിൽ കയറിയിട്ടില്ല, ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറയാമായിരുന്നു. എന്നാൽ ഹല്ലേലൂയ, താൻ അവിടെ സഹിഷ്ണുതയോടെ നാഥ, രാത്രി മുഴുവനും അധ്വാനിച്ചു, എങ്കിലും ഒന്നും കിട്ടിയില്ല. ആമേൻ. അവിടെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടിയെന്നാണ് വചനം പറയുന്നത്. ഇത്രയും നാള് കിട്ടാത്ത ഐശ്വര്യം യേശുവിന്റെ വാക്കിന് വേണ്ടി നിന്നു കൊടുത്തവന്റെ ജീവിത പടകിൽ കയറി.
ആമേൻ. യേശുവിന് വേണ്ടി സഹിക്കുവാൻ നിന്നവന്റെ വലയിൽ കയറി. ആമേൻ. യേശുവിന് വേണ്ടി സമയം മെനക്കെടുത്തുവാൻ ഒരുങ്ങിയ, ആമേൻ, അവന്റെ അധ്വാനഭാരം മറന്ന്, അവന്റെ ഉറക്കമിളപ്പ് മറന്ന്, അവന്റെ വേദനകൾ മറന്ന്, അവന്റെ സങ്കടങ്ങൾ മറന്ന്, അവന്റെ അലട്ടലുകൾ മറന്ന്, ആമേൻ, അവന്റെ ശൂന്യതയും പാഴുമായ അവസ്ഥകൾ മറന്ന് യേശുവിന് വേണ്ടി അല്പസമയം അവൻ പടകിൽ ആമേൻ ഇരിക്കുകയും ആമേൻ അവന്റെ വാക്കിന് വേണ്ടി വലയിറക്കുകയും ചെയ്തതുകൊണ്ട് പിന്നെ അവൻ ബുദ്ധിമുട്ട് കണ്ടില്ല. പിന്നെ അവൻ വേദനപ്പെടുവാൻ ഇടവന്നില്ല. പിന്നെ അവൻ ആമേൻ വീണുപോകുവാൻ ഇടയായില്ല. പിന്നെ ഉറക്കമിളച്ച് ആശുപത്രി പടികളിൽ പോകാൻ ഇടയായില്ല. പിന്നെ അനർത്ഥകക്ഷത്തിൽ അവൻ വീഴുവാൻ ഇടയായില്ല. പിന്നെ അവന്റെ തലമുറയുടെ വേദന കാണുവാൻ അവന് ഇടയായില്ല. പിന്നെ ആമേൻ അവന്റെ സ്തംഭനങ്ങൾ മാറുകയാ, അവന്റെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കുക. ഇന്ന് പകലിൽ ആമേൻ അവന്റെ ഒരു വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് വേണ്ടി നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ, നീ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുവാൻ തുടങ്ങുന്ന നിന്റെ ജീവിതത്തെയും നിന്റെ ജീവിത പടകിനെയും നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറയെയും നീ എന്തെല്ലാം നിയന്ത്രണം വെച്ചാലും ദൈവം നിന്റെ കുടുംബത്തെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ വാക്കനുസരിക്കാതെ നിന്റെ ബുദ്ധി പ്രയോഗം കൊണ്ട് നിനക്കൊന്നും നേടുവാൻ സാധ്യമല്ല. ഇന്ന് പകലിൽ ഹല്ലേലൂയ, ആമേൻ. കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നതിനേക്കാൾ ഭാഗ്യം വേറെ എന്താണുള്ളത്? ആമേൻ. ഭൂമിയിൽ സ്വസ്ഥത തരാൻ ദൈവം വന്നു. എത്ര അധ്വാനിച്ചാലും, എത്ര പണം കൂടിയാലും, എത്ര വിഷയത്തിൽ സമ്പന്നരായാലും, ബന്ധുബലമുണ്ടായാലും, പാരമ്പര്യമുണ്ടായാലും, ആമേൻ വസ്തുവകയുണ്ടായാലും, ആമേൻ ബാങ്ക് ബാലൻസായി FD എത്ര അധികമായി ബാങ്കിൽ കടന്നാലും അതൊന്നും നിന്റെ കുടുംബത്തിന് സമാധാനം തരത്തില്ല. അതൊന്നും നിന്റെ തലമുറയെ രക്ഷിക്കത്തില്ല. അതൊന്നും നിന്റെ തലമുറയെ നേരെ കൊണ്ടുവരത്തില്ല. നിന്റെ സൃഷ്ടിതാവായ യേശുവിന് നീ പിടികൊടുക്ക്. അപ്പോൾ അവൻ നമ്മുടെ അപ്പനാണ്. ആ അപ്പനെ നീ മകനെന്നവണ്ണം അവൻ അനുസരിച്ചാൽ നിന്റെ മകൻ നിന്നെ അനുസരിക്കും. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പകലിൽ ആമേൻ ആശയോടെ പറയട്ടെ, അനുസരണം കെട്ട് നടക്കുന്നവരുടെ കൂട്ടത്തിലാണോ? ഇഹലോകത്തിലെ നന്മ രക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലാണോ? അല്ലേ, നമ്മുടെ ആത്മാവിനൊരു നിത്യതയുണ്ട്. അതിലേക്ക് കടക്കണമെങ്കിൽ ആമേൻ ഏതിനത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ ക്രിയകൾ ചെയ്ത് ആത്മാവിനെ കൊണ്ടുപോകുന്നു.
എന്നാൽ ഒരിക്കലും അത് രക്ഷപ്പെടുന്നില്ല. ആചാരമനുസരിച്ചങ്ങ് മാറുകയാണ്. എന്നാൽ രക്ഷപ്പെടണമോ? ആമേൻ. യേശുവിന്റെ നാമത്തിന്റെ രക്ഷയല്ലാതെ ആ വ്യക്തിക്ക് രക്ഷയുണ്ടാകത്തില്ല. ആമേൻ. ഞങ്ങൾ കത്തോലിക്ക പാരമ്പര്യമുള്ളവർ തന്നെ. എന്നാൽ ഞങ്ങൾ അനുഭവിച്ച സ്വസ്ഥതക്കേട്, ഞങ്ങൾ അനുഭവിച്ച അലട്ടലുകള്, ഞങ്ങൾ അനുഭവിച്ച വേദനകള്, ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങള് ഓരാചാര്യന്മാർക്കും ഞങ്ങളെ നിവരെ നിർത്തുവാൻ സാധിക്കാത്ത സ്ഥാനത്ത് ആമേൻ യേശു ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് പൂർണ്ണമായ അവന്റെ സമാധാനം. കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല. ആമേൻ. കർത്താവിന്റെ സമാധാനം ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ഞങ്ങളിന്ന് സന്തുഷ്ടരാണ്, ഞങ്ങളിന്ന് തൃപ്തരാണ്. ആമേൻ. എന്തില്ലെങ്കിലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ആമേൻ അവന്റെ കൃപ മതി. ആമേൻ. കഷ്ടത്തിൽ അവൻ കൂട്ടാളിയായി, രോഗത്തിൽ സൗഖ്യദായകനായ നല്ല വൈദ്യനായി. ആമേൻ, ആമേൻ. ഐക്യത തടയുന്ന അന്ധകാരത്തിന്റെ കെടുതികൾ ഭവനത്തിൽ തലമുറയുടെ മേൽ ബാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ യേശുള്ള ഭവനത്തിൽ വിടുതലാണ്. യേശുവിന്റെ രക്ഷ ഭവനങ്ങളിൽ വിടുതലാണ്. ബുദ്ധി കൊണ്ട് നമ്മൾ മക്കളെ നിയന്ത്രിക്കും, സാധ്യമല്ലെന്ന്. കാരണമെന്താ? ലോകം അതിന്റെ അന്ത്യത്തേക്ക് കുതിക്കുക. ഈ ലോകത്തിൽ നിന്ന് എടുക്കുന്ന സമയങ്ങൾ അടുത്തു വരിക. സമയം അധികമില്ല, കാലങ്ങൾ ചെല്ലാറായി, കർത്താവിന്റെ വരവ് അടുക്കാറായി. കർത്താവിന് വേണ്ടി ശേഷിക്കുന്ന ആയുസ് എന്റെ യേശുവിന് വേണ്ടി ഞാൻ നിൽക്കുമെന്നുള്ള ഉറപ്പ്, വിശ്വാസം, ധൈര്യം, ബലമുണ്ടാകട്ടെ. സഹോദരങ്ങൾ പകയ്ക്കട്ടെ, ദേശം പകയ്ക്കട്ടെ, ആമേൻ, ഹല്ലേലൂയ. ബന്ധുബലം പകയ്ക്കട്ടെ, കുടുംബം പകയ്ക്കട്ടെ. എന്നാൽ സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഒരു ശത്രുവിന്റെ പോരുകളും എതിരുകളും ശൂന്യതകളും നിന്നെ അലട്ടത്തില്ല. അവന്റെ സമാധാനത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാം. അവന്റെ ഹിതത്തിനായി നമ്മളെ ഒരുക്കാം. അവന്റെ വാക്കിന് വേണ്ടി നമ്മളെ വിട്ടുകൊടുക്കാം. അതേ യേശു ഉള്ളവൻ ഭാഗ്യവാനാ. ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ടവരുടെ മേൽ ദൈവത്തിന്റെ കരം വരട്ടെ. സ്തോത്രം. ആമേൻ.